One of the most അല്ല, the most underrated and unappreciated player in Blasters squad ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ നവോച്ച സിംഗ് ആണ്. മുംബൈ സിറ്റി എഫ്സിയിൽ നിന്നും പകരക്കാരനായിട്ട് വായ്പാടിസ്ഥാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാൻ വന്ന് പിന്നീട് പകരം വെക്കാൻ ആളില്ലാത്തവനായി വളർന്നു വന്ന താരമാണ് നവോച്ച സിംഗ്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടതുപാർശ്വം സുരക്ഷിതമാണെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മുഖ്യ കാരണക്കാരൻ ഈ മണിപ്പൂരിയാണ്. നവോച്ച സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന അന്ന് മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടത് കവാടം സ്വസ്ഥമാണ്. നമുക്ക് അവിടെ വിശ്വസിച്ച് പ്രഹരിക്കാൻ കഴിയും. എടേ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ട്രാൻസ്ഫർ ഫീസ് കൊടുത്തിട്ട് ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ കൊണ്ടുവന്ന ഐബൻ ഡോഹ്ലിംഗ് ഗോവയിൽ നിന്ന് വന്ന താരമാണ്. ഡോലിങ്ങിന് പരിക്ക് പറ്റി പുറത്തു പോയപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് ബാക്ക് പൊസിഷൻ അനാഥമാകുമെന്ന് കരുതിയപ്പോഴാണ് വെറും പകരക്കാരന്റെ ചുമതലയുമായിട്ട് നവോച്ച സിംഗ് ലെഫ്റ്റ് ബാക്ക് പൊസിഷൻ കളിക്കാൻ വായ്പാടിസ്ഥാനത്തിൽ മുംബൈ സിറ്റിയിൽ നിന്ന് വന്നത്. മുംബൈ സിറ്റിയിൽ നിന്നും വന്ന് മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഒരു ലോങ് ടേം കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഒന്നും നവോച്ചയ്ക്ക് നൽകിയില്ല. ഒരൊറ്റ വർഷത്തെ കോൺട്രാക്റ്റിലാണ് നവോച്ചയെ സ്വന്തമാക്കിയത്. ഈ വർഷം നവോച്ചയുടെ കോൺട്രാക്ട് തീരാനിരിക്കെ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇപ്പം ഉണ്ടായിരിക്കുന്ന ആരാധക വിരോധം അത് മാറ്റാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും, അതാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല, ഏതായാലും ഒരു ദീർഘകാലാടിസ്ഥാനത്തിലുള്ള കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നവോച്ചയ്ക്ക് കൊടുത്തിട്ടുണ്ട്. 2028 വരെ നീണ്ടു നിൽക്കുന്ന ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷനാണ് നവോച്ചയുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നത്. ഇത് ഔദ്യോഗികമായിട്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടി എല്ലാം അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു സൈനിങ്ങിനകത്ത് തനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു ആരാധകരോടൊപ്പം ഈ ഒരു സപ്പോർട്ടിനോട് ചേർന്ന് കളിക്കാൻ വന്ന അന്ന് മുതൽ സന്തോഷവാനായിട്ടുള്ള തനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ തൻ്റെ എല്ലാ മികവും അദ്ദേഹം കളിക്കളത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി, ബ്ലാസ്റ്റേഴ്സിന്റെ വിജയത്തിന് വേണ്ടി, ഈ ആരാധകരുടെ വിജയത്തിന് വേണ്ടി പുറത്തെടുക്കും എന്ന് വാക്ക് വന്നിട്ടുണ്ട്. അതുകൂടാതെ അദ്ദേഹം ഫാമിലിക്കും ഫ്രണ്ട്സിനും ആരാധകർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ എന്തിനാണ് എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് പറയുന്നത്, വന്ന അന്ന് മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ നിസ്വാർത്ഥമായിട്ട് കളിക്കുന്ന താരത്തിന്റെ സേവനം വരാൻ പോകുന്ന വർഷങ്ങളിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് പ്രയോജനം ചെയ്യും, അദ്ദേഹത്തിന് കൂടുതൽ മേഖലകൾ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് ബ്ലാബ്ലാ പറഞ്ഞാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായ മനോഹരമായിട്ടുള്ള ഒരു നീക്കമാണ് നവോച്ച സിംഗിന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ. വിരോധികളെന്ന് പറയാൻ പറ്റില്ല, ക്രിയാത്മകമായിട്ട് ക്ലബിന്റെയും മാനേജ്മെന്റിന്റെയും തെറ്റായ നിലപാടുകൾക്കെതിരെ വിമർശിക്കുന്ന ആളുകളുടെ സമ്മർദ്ദം കൊണ്ടിട്ടാണെങ്കിൽ പോലും ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത് തൽക്കാലം ഒരു ആശ്വാസം ഞങ്ങൾക്ക് തരുന്നുണ്ട്.